അപ്പോൾ കപ്പയൊക്കെ ചിലർക്ക് ആവിയിൽ പുഴുങ്ങാനായിരിക്കും കേട്ടോ ഇഷ്ടം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇടിയപ്പ ചെമ്പ് വെച്ചിട്ട് ആവിയിലൊക്കെ പുഴുങ്ങിയെടുക്കണമെങ്കിൽ ഒരുപാട് സമയം വേണം. അപ്പോൾ കുക്കറിൽ പെട്ടെന്ന് എളുപ്പത്തിന് ആവിയിൽ പുഴുങ്ങിയെടുക്കാം കേട്ടോ, വെള്ളത്തിലിടാതെ. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് കാണിക്കണത്. അതാകുമ്പോൾ വേഗം പെട്ടെന്ന് റെഡിയാവും. ഇടിയപ്പ ചെമ്പിലൊക്കെ വെച്ച് കഴിയുമ്പോൾ ഒരുപാട് സമയം എടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ കാണിച്ച അത്രയും വെള്ളമാണ് എടുത്തേക്കണത്. അതിലേക്ക് ഇതേപോലത്തെ ഒരു തട്ടെടുത്ത് കൊടുക്കുക, വച്ച് കൊടുക്കുക. ഇതേപോലത്തെ തട്ടില്ലെങ്കിൽ ഇതിൽ പാകാവണ കുക്കറിൽ പാകാവണ ഇടിയപ്പ ചെമ്പിൻ്റെ ചെറിയ തട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കഴുകി വാരിയ കപ്പിട്ട് കൊടുക്കുക. അപ്പോൾ കപ്പയിൽ വെള്ളമൊഴിച്ച് വേവിക്കാത്തത് കൊണ്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. കപ്പിൽ നന്നായിട്ട് ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. ആവിയിൽ പുഴുങ്ങുമ്പോൾ ഉപ്പ് ചേരില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് കപ്പയിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അപ്പോൾ ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, നേരത്തെ കാണിച്ചത്രയും വെള്ളം തന്നെയാണ് വെച്ചേക്കണത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കപ്പ എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. അപ്പോൾ ചില കപ്പയൊക്കെ രണ്ട് വിസിൽ കൊണ്ട് പോകും, വേവും. ചില കപ്പ ഒന്ന് ചൂട് കയറിയിട്ടുണ്ടെങ്കിൽ വേവും. ചില കപ്പ ഒരു വിസിൽ പോയി കഴിയുമ്പോൾ വേവും കേട്ടോ. പല കപ്പ പല ടൈപ്പാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വേവിക്കുക. ഇപ്പോൾ ഇത് രണ്ട് വിസിൽ പോയതിന് ശേഷമാണ് കേട്ടോ വെന്തത്. നല്ല ഉണങ്ങിയ മൂത്ത കപ്പയാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ട് വിസിൽ പോയതിന് ശേഷമാണ് വെന്തത്. അപ്പോൾ കപ്പയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, ഒടിഞ്ഞു പോകാതെ. ചിലർക്കിങ്ങനെ ആവിയിൽ പുഴുങ്ങിയെടുക്കണതായിരിക്കും ഇഷ്ടം, ചിലർക്ക് വെള്ളത്തിലിട്ട് പുഴുങ്ങണതാണ് ഇഷ്ടം. അപ്പോൾ ഞാനതൊരു ചരുവത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഒഴിച്ചു കൊടുത്ത വെള്ളത്തിൻ്റെ കുറച്ച് ഭാഗം കൂടിയുണ്ട്, കുറച്ച് വെള്ളം കൂടി ഉണ്ട്. എല്ലാ വെള്ളവും വറ്റിപ്പോയിട്ടില്ല കേട്ടോ. കപ്പയിലൊന്നും വെള്ളം കയറാതെ നല്ല ആവിയിൽ പുഴുങ്ങിയെടുത്തോണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല എളുപ്പത്തിലുള്ള ഐഡിയ അല്ലേ? അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ കപ്പ ആവിയിൽ പുഴുങ്ങണമെന്ന് ഇഷ്ടമുള്ളവർക്ക് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഇതേപോലെ കപ്പ വെറുതെ കഴിക്കാനാണ് ഇഷ്ടമുള്ളവർക്ക് വെറുതെ കഴിക്കുക. അപ്പോൾ ഞാനിതിലേക്ക് തേങ്ങയും പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്താണ് കഴിക്കണത്. ഇവിടെ എല്ലാവർക്കും അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. ചിലർക്ക് ഇതൊന്നും ഇടാതെ വെറുതെ പുഴുങ്ങിയത് കട്ടൻ ചായ കുടിക്കാൻ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഞാനതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഉപ്പ് പോരെങ്കിൽ ഇച്ചിരി ഉപ്പ് നീരും ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഒടിച്ച് എടുക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതെല്ലാം ഇട്ടിട്ട് ഇതേപോലെ ഒന്നെല്ലാം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് ഉടച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ കയ്യിൽ വെച്ചിട്ട് എല്ലാം നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക. ഇത് നല്ല പച്ചമുളക് ചമ്മന്തി, മുളക് പൊടി ചമ്മന്തി, മീൻകറി എല്ലാം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഏത്തപ്പഴമൊക്കെ പുഴുങ്ങണമെങ്കിൽ ഇതേപോലെ കുക്കറിൽ തട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഏത്തപ്പഴമൊക്കെ ആവിയിൽ പുഴുങ്ങിയെടുക്കാം ഇതേപോലെ കുക്കറിൽ. അങ്ങനെ ആവിയിൽ പുഴുങ്ങണ എന്തും ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതേപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഉണക്കച്ചെമ്മീൻ റോസ്റ്റ് കൂട്ടിയാണ് കഴിക്കണത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഉണക്കച്ചെമ്മീൻ റോസ്റ്റ്. ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഈ ഉണക്കച്ചെമ്മീൻ ഇതേപോലെ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.